ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് genreviews.online ആണ്. genreviews.online ഒരു റിവ്യൂ പോർട്ടൽ സൈറ്റാണ്. genreviews.onlineന്റെ എല്ലാ ഡീറ്റെയിൽസും വളരെ വ്യക്തമായി തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജെൻറിവ്യൂസിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ www.genreviews.online എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒ.എൻ.വി. കുറുപ്പ് മലയാളത്തിലെ പ്രശസ്തകവിയായിരുന്നു ശ്രീ ഒ.എൻ.വി. കുറുപ്പ്. ജനനം 1931 മെയ് 27, മരണം 2016 ഫെബ്രുവരി 13. ഒ.എൻ.വി. എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണനാമം. 1982 മുതൽ 1987 വരെ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. കേരള കലാമണ്ഡലത്തിന്റെ ചെയർമാൻ സ്ഥാനവും ഒ.എൻ.വി. കുറുപ്പ് വഹിച്ചിട്ടുണ്ട്. സാഹിത്യരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് 2007 ജ്ഞാനപീഠ പുരസ്കാരം ഇദ്ദേഹത്തിന് 2010 ലഭിച്ചു. പത്മശ്രീ, പത്മവിഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ നൽകി കേന്ദ്ര സർക്കാർ ആദരിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾക്കും നാടകങ്ങൾക്കും ടെലിവിഷൻ സീരിയലുകൾക്കും നൃത്തശില്പങ്ങൾക്കും ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 2016 ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് വച്ച് അന്തരിച്ചു. മലയാളത്തിലെ ആധുനിക കവിതയ്ക്ക് ഭാവുകത്വപരമായ പൂർണ്ണത നൽകുന്നതിലും കവിതയെ സാധാരണ ജനങ്ങളിൽ എത്തിക്കുന്നതിനും മുന്നിൽ നിന്നവരിൽ പ്രമുഖനായിരുന്നു ശ്രീ ഒ.എൻ.വി. കുറുപ്പ്. സ്വയം ചൊല്ലി അവതരിപ്പിച്ച കവിതകൾ ആസ്വാദകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കൊല്ലം ജില്ലയിലെ ചവറയിൽ ഒറ്റപ്ലാക്കൽ കുടുംബത്തിൽ ഒ.എൻ. കൃഷ്ണക്കുറുപ്പിൻ്റെയും കെ. ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും പുത്രനായി 1931 ജനിച്ച അദ്ദേഹം മാതാപിതാക്കളുടെ 3 മക്കളിൽ ഇളയ മകനായിരുന്നു. അദ്ദേഹത്തിന് 8 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. പരമേശ്വരൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. അപ്പു ഓമനപ്പേരും. സ്കൂളിൽ ചേർത്തപ്പോൾ മുത്തച്ഛനായ തേവാടി വേലുക്കുറുപ്പിൻ്റെ പേരാണ് നൽകിയത്. അപ്പു സ്കൂളിൽ ഒ.എൻ. വേലുക്കുറുപ്പും സഹൃദയർക്ക് പ്രിയങ്കരനായ ONVയുമായി. പ്രാഥമിക വിദ്യാഭ്യാസം കൊല്ലത്തായിരുന്നു. ശങ്കരമംഗലം ഹൈസ്കൂളിൽ തുടർ വിദ്യാഭ്യാസം. 1948 സ്കൂളിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായ ഒ.എൻ.വി. കൊല്ലം SN കോളേജിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. 1952 സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് 1955 മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി.
ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷന്റെ നേതാവായിരുന്നു. പത്നി സരോജിനി, മകൻ രാജീവ്, മകൾ മായാദേവി. പ്രമുഖ ഗായിക അപർണ രാജീവ് പേരമകളാണ്. 1957 മുതൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി. 1958 മുതൽ 25 വർഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലും തിരുവനന്തപുരം ഗവൺമെൻറ് വിമൻസ് കോളേജിലും മലയാള വിഭാഗം തലവനായി സേവനമനുഷ്ഠിച്ചു. 1986 മെയ് 31-ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും പിന്നീട് ഒരു വർഷക്കാലം കോഴിക്കോട് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസർ ആയിരുന്നു. കുട്ടികളുടെ ദ്വൈവാരികയായ തത്തമ്മയുടെ മുഖ്യ പത്രാധിപരായിരുന്നു. കേരള കലാമണ്ഡലത്തിന്റെ ചെയർമാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ഇന്ത്യൻ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് ദേശീയ അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. UK, കിഴക്കൻ Europe, Yugoslavia, Soviet Union, America, Germany, Singapore, Macedonia, Gulf രാജ്യങ്ങൾ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഒ.എൻ.വി. കുറുപ്പ് സന്ദർശനം നടത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ കവിതാരചന തുടങ്ങിയ ഒ.എൻ.വി. കുറുപ്പ് തന്റെ ആദ്യ കവിതയായ മുന്നേറ്റം എഴുതുന്നത് 15-ാം വയസ്സിലാണ്. 1949-ൽ പുറത്തിറങ്ങിയ പൊരുതുന്ന സൗന്ദര്യം ആണ് ആദ്യത്തെ കവിതാ സമാഹാരം. ആദ്യം ബാലമുരളി എന്ന പേരിൽ പാട്ടെഴുതിയിരുന്ന ഒ.എൻ.വി. കുറുപ്പ് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചലച്ചിത്രം മുതലാണ് ഒ.എൻ.വി. എന്ന പേരിൽ തന്നെ ഗാനങ്ങൾ എഴുതി തുടങ്ങിയത്. 6 പതിറ്റാണ്ട് ദൈർഘ്യമുള്ള സാഹിത്യ ജീവിതത്തിൽ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 1987-ൽ മാസിഡോണിയയിലെ സ്ട്രൂഗ അന്തർദേശീയ കാവ്യോത്സവത്തിൽ ഭാരത കവിതയെ പ്രതിനിധാനം ചെയ്തു. പൊരുതുന്ന സൗന്ദര്യം, സമരത്തിന്റെ സന്തതികൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മാറ്റുവിൻ, ദാഹിക്കുന്ന പാനപാത്രം, ഒരു ദേവതയും രണ്ടു ചക്രവർത്തിമാരും, ഗാനമാല, നീലക്കണ്ണുകൾ, മയിൽപ്പീലി, അക്ഷരം, ഒരു തുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, കാറൽ മാർക്സിന്റെ കവിതകൾ, ഞാൻ അഗ്നി, അരിവാളും രാക്കുയിലും, അഗ്നിശലഭങ്ങൾ, ഭൂമിക്ക് ഒരു ചരമഗീതം, മൃഗയ, വെറുതെ, ഉപ്പ്, അപരാഹ്നം, ഭൈരവന്റെ തുടി, ശാർഗകപ്പക്ഷികൾ, ഉജ്ജയിനി, മരുഭൂമി, നാലുമണിപ്പൂക്കൾ, തോന്യാക്ഷരങ്ങൾ, നറുമൊഴി, വളപ്പൊട്ടുകൾ, ഈ പുരാതന കിന്നരം, സ്നേഹിച്ചു തീരാത്തവർ, സ്വയംവരം, ദിനാന്തം, സൂര്യന്റെ മരണം തുടങ്ങിയവയെല്ലാം പ്രമുഖ കൃതികളാണ് പഠനങ്ങൾ, കവിതയിലെ പ്രതിസന്ധികൾ, കവിതയിലെ സമാന്തര രേഖകൾ, എഴുത്തച്ഛൻ, പാഥേയം. കൂടാതെ നാടക ചലച്ചിത്ര മേഖലകളിലും ഒ.എൻ.വിയുടെ സംഭാവനകൾ മഹത്തരമാണ്. ഒ.എൻ.വി. കുറുപ്പിൻ്റെ ശ്രദ്ധേയങ്ങളായ ചില ചലച്ചിത്ര ഗാനങ്ങളാണ് ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ, ആരെയും ഭാവഗായകനാക്കും, ആത്മാവിൽ മുട്ടിവിളിച്ചതുപോലെ, ഒരു ദലം മാത്രം വിടർന്നൊരു ശ്യാമസുന്ദര പുഷ്പമേ, സാഗരങ്ങളെ നീരാടുവിൻ നിളയിൽ, കേവല മർത്യഭാഷ കേൾക്കാത്ത മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, ഓർമ്മകളെ കൈവള ചാർത്തി, അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, വാതിൽ പഴുതിലൂടെ മുന്നിൽ, ഒരു വട്ടം കൂടെയൻ ഓർമ്മകൾ മേയുന്ന തുടങ്ങിയവയെല്ലാം പ്രസിദ്ധമായ ചലച്ചിത്ര ഗാനങ്ങളാണ്. പോക്കുവെയിൽ മണ്ണിലെഴുതിയത്, ആത്മകഥ, ഓർമ്മക്കുറിപ്പുകൾ. ജ്ഞാനപീഠ പുരസ്കാരം 2007, പത്മശ്രീ 1998, പത്മവിഭൂഷൺ 2011 എന്നീ ബഹുമതികൾക്ക് പുറമെ ഒട്ടനേകം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ചങ്ങമ്പുഴ പുരസ്കാരം, Bharatiya Bhasha Parishad award, Khurram Joshua award, MKK Nair award, Soviet land Nehru പുരസ്കാരം, വയലാർ രാമവർമ്മ പുരസ്കാരം, പന്തളം കേരളവർമ്മ ജന്മശതാബ്ദി പുരസ്കാരം, വിശ്വദീപ് പുരസ്കാരം, മഹാകവി ഉള്ളൂർ പുരസ്കാരം, ആശാൻ പുരസ്കാരം, Asan prize for poetry, Pattiam Gopalan award, Odakkuzhal പുരസ്കാരം, ബഹ്റിൻ കേരളീയ സമാജം സാഹിത്യ പുരസ്കാരം, പുഷ്കിൻ മെഡൽ, കടമ്മനിട്ട പുരസ്കാരം. 1989-ൽ വൈശാലി എന്ന ചിത്രത്തിന് മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ഗുൽമോഹർ, രാധാമാധവം, ഒരു സായാഹ്നത്തിന്റെ സ്വപ്നത്തിൽ, പുറപ്പാട്, വൈശാലി, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, നഖക്ഷതങ്ങൾ, അക്ഷരങ്ങൾ, ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ആദാമിൻ്റെ വാരിയെല്ല്, യാഗം, അമ്മയും മകളും, ഉൾക്കടൽ, മദനോത്സവം, ആലിംഗനം, സ്വപ്നാടനം, കാമ്പോജി, മരണാനന്തരം. ഈ ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിന് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. 2009-ൽ പഴശ്ശിരാജ എന്ന ചലച്ചിത്രത്തിന് മികച്ച ഗാനരചയിതാവിനുള്ള ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. 2001-ൽ മേഘമൽഹർ, 2002-ൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരങ്ങളാണിവ.
മറ്റ് പുരസ്കാരങ്ങളും ബഹുമതികളും: 2009 രാമാശ്രമം ട്രസ്റ്റ് അവാർഡ്, 2007 കേരള സർവകലാശാലയുടെ ഡോക്ടറേറ്റ്. അവസാന കാലത്ത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ പൊറുതിമുട്ടിയിരുന്നുവെങ്കിലും കവിതാലോകത്തും സാംസ്കാരിക മണ്ഡലങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു ശ്രീ ഒ.എൻ.വി. കുറുപ്പ്. 2016 ഫെബ്രുവരി 13-ന് വൈകിട്ട് 4:30-ന് തന്റെ 84-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണം. മൃതദേഹം സ്വവസതിയായ വഴുതക്കാട്ടെ ഇന്ദീവരത്തിലും VJT ഹാളിലുമായി 2 ദിവസം പൊതുദർശനത്തിന് വച്ച ശേഷം ഒ.എൻ.വി. തന്നെ നാമകരണം ചെയ്ത തൈക്കാട് ശാന്തികവാടം ശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു.